ഇടുക്കിയും മുമ്പെങ്ങും അനുഭവപ്പെട്ടിട്ടില്ലാത്ത വേനലിന്റെ പിടിയിലാണ്. അതേസമയം മറ്റിടങ്ങളിൽ നിന്നും എത്തുന്നവർക്ക് ഇടുക്കി നൽകുന്ന ആശ്വാസം ചെറുതല്ല. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കൊപ്പം പരുന്തുംപാറ അടക്കമുള്ള പ്രദേശങ്ങളിലും വൻ തിരക്കാണ്. ശക്തമായ കാറ്റിൽ പട്ടം പറത്തലാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. പല നാടുകളിൽ നിന്ന് കുടുംബമൊത്ത് പരുന്തുംപാറ കയറുന്നവർ നിരവധി.
ഞങ്ങൾ എരമല്ലൂര് എഴുപുന്ന എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വന്നേക്കണത്. അവിടെ നിന്ന് ഞങ്ങൾ ചൂടെടുത്ത് ത- പണ്ടാരടങ്ങിയിട്ടാണ് ഒരു ദിവസം ചിൽഡാകാന്ന് പറഞ്ഞ് വന്നതാണ്. ഞങ്ങളുടെ ഫാമിലിയാണ് മൊത്തത്. തണുപ്പ് മാക്സിമം കുഴപ്പമില്ല, ചെറുതായിട്ടൊക്കെ കിട്ടി. പക്ഷെ നമ്മുടെ അവിടെ വെച്ചിട്ട് ഇവിടെ സ്വർഗമാണ്.
கிளைமேட்டு இடம் நாங்கள் பார்க்காத இடமா இருக்குது இந்த இடம். அதனால் எங்களுக்கு ரொம்ப ஆச்சரியமாக இருக்குது இந்த இடம்லாம் பார்க்கையில. கொஞ்சம் இடத்த பார்க்கையில பயமாக இருக்குது, ஆனால் இருந்தாலும் ரொம்ப பிடிச்சிருக்கு எங்களுக்கு.
വൈകുന്നേരങ്ങളിൽ പരുന്തുംപാറയിൽ തണുത്ത കാലാവസ്ഥയാണ്. മൂടിക്കെട്ടിയ അന്തരീക്ഷവും അപ്രതീക്ഷിതമായുള്ള ചാറ്റൽ മഴയും വേനൽ ചൂടിൽ കുളിരു പകരുന്നു. ശക്തമായ തണുത്ത കാറ്റിന്റെ സാന്നിധ്യമാണ് പരുന്തുംപാറയുടെ ഏറ്റവും വലിയ പ്രത്യേകത. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.